കാണാതെയായി. ഇങ്ങനെയുള്ള വലിയ ദുഃഖകരമായ വാർത്ത നമ്മളെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. പല ആളുകളും അതിനുവേണ്ടി സഹായങ്ങൾ ചെയ്യുന്നു. പല ആളുകളും അതിന് വേണ്ടിയിട്ട് ധനസമാഹരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ദുരന്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അതിനുള്ള ശക്തി ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട്, മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ടും ജീവിച്ചിരിക്കുന്നവരുടെ കഷ്ടതകൾ മാറാനും പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എല്ലാവരും അവരെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഞാൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ, ആധ്യാത്മിക മേഖലയിൽ ഉയർന്നു വന്ന ഒരു ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുകയുണ്ടായി. അതിന് മറുപടി എൻ്റേതായ ഒരു സമാധാനം പറയാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഞാൻ വന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഒരു ചെറിയ കുട്ടിയുടെ, ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഡയറി കുറിപ്പ് ചില പത്രപ്രവർത്തകർ പ്രസിദ്ധീകരിക്കുകയും അതിന് വലിയ പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുട്ടി ഡയറിയിൽ എഴുതി വെച്ചതായി പറയുന്നത്, ദൈവം എന്തുകൊണ്ട് ആരെയും രക്ഷിക്കുന്നില്ല എന്നുള്ള ചോദ്യം ആ ഡയറിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ ചോദ്യം മാത്രം പത്രപ്രവർത്തകർ പ്രസിദ്ധീകരിക്കുകയാണ്. എന്നിട്ടത് നമ്മുടെ മുന്നിൽ അത് പ്രദർശിപ്പിക്കുകയാണ്. എന്തിനാണിത് പ്രദർശിപ്പിക്കുന്നത് എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും അതിന് ചില ഉദ്ദേശങ്ങളുണ്ടായിരിക്കും. ആ കുട്ടിയുടെ ചോദ്യം നമ്മളോടാണ്, ആ കുട്ടിയുടെ ചോദ്യം മതവിശ്വാസികളോടാണ്, അല്ലെങ്കിൽ അത് ദൈവത്തോടാണ് എന്ന് കാണിക്കാനായിരിക്കാം ആ ചോ ആ ചോദ്യം ഈ രീതിയിൽ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും കുട്ടിയുടെ ചോദ്യം വളരെ ഉത്തരം പറയേണ്ട ചോദ്യമാണ്. മാധ്യമപ്രവർത്തകർ അതിന് ഉത്തരം പറഞ്ഞില്ല. അല്ലെങ്കിൽ ആ കുട്ടിയോട്, ആ കുട്ടിയുടെ അധ്യാപകരോ ആ കുട്ടിയുടെ രക്ഷിതാക്കളോ ആ കുട്ടിയോട് അടുപ്പമുള്ള മറ്റേതെങ്കിലും മുതിർന്ന ആളുകളോ അല്ലെങ്കിൽ മത പ്രചാരകന്മാരോ അല്ലെങ്കിൽ ആധ്യാത്മിക ആചാര്യന്മാരോ ആരും തന്നെ അതിന് മറുപടി കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. അല്ലെങ്കിൽ ആ കുട്ടി ആരോടെങ്കിലും അത് ചോദിക്കാനുള്ള തൻ്റെ ഇടം കാണിച്ചോ അതിനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ആ കുട്ടിക്ക് കിട്ടിയോ എന്നുള്ളത് അതും അറിയുന്നില്ല. ഏതായാലും ഈ ചോദ്യം ഒരു കുട്ടിയുടെ ചോദ്യം എന്ന രീതിയിൽ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റേതായ സമാധാനം അതിന് പറയുന്നത്. ഒന്ന്, ആ കുട്ടിയെ മനസ്സുകൊണ്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അവൾക്ക് ഈശ്വരങ്കൽ ദൈവത്തിൽ വിശ്വാസമുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതാണ് ആ ചോദ്യം. ദൈവം എന്തുകൊണ്ട് ആരെയും രക്ഷിക്കുന്നില്ല എന്ന ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന അവരുടെ വിശ്വാസം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദൈവം ഉണ്ട് എന്ന കുട്ടി വിശ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം എന്തുകൊണ്ട് ആരെയും രക്ഷിക്കുന്നില്ല എന്ന് ചോദിക്കുന്നത്. ഇല്ലാത്ത ദൈവത്തിന് പിന്നെ രക്ഷിക്കാൻ സാധിക്കില്ല. ഇല്ലാത്ത ദൈവത്തെക്കുറിച്ച് ഇങ്ങനൊരു ചോദ്യവും വരില്ല. ദൈവം ഇല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് രക്ഷിക്കാത്തത് എന്ന ചോദ്യം അവിടെ ഉദിക്കുന്നില്ലല്ലോ. അപ്പോൾ ആ കുട്ടി ദൈവത്തെ വിശ്വസിക്കുന്നു. പക്ഷെ ആ കുട്ടിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ചുറ്റുപാടും കാണുന്ന ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ, ഇതൊക്കെ തന്നെയായിരുന്നു സിദ്ധാർത്ഥ രാജകുമാരനെയും അവനോ അവനവനോട് തന്നെയും പ്രപഞ്ചത്തോടും ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പ്രേരിപ്പിച്ചത്. ചോദ്യം ചോദിക്കാനുള്ള ഈ പ്രേരണയെ നമ്മൾ കെടുത്തി കളയരുത്. പക്ഷെ അതേ സമയത്ത് ആ കുട്ടിയുടെ ചോദ്യം എന്തിനു വേണ്ടി മറ്റുള്ളവർ വിനിയോഗിക്കുന്നു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ആ കുട്ടിയുടെ നിഷ്കളങ്കമായ ചോദ്യം, ആ കുട്ടിയുടെ നിഷ്കളങ്കത മുതലെടുത്തുകൊണ്ട് മതവിരോധം പ്രചരിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്ന് എനിക്ക് സംശയം തോന്നിപ്പോകുന്നു. കാരണം കേരളത്തിലും കേരളത്തിന് പുറത്തും നടന്ന നിരവധി പ്രകൃതി ദുരന്തങ്ങളിലൊക്കെ തന്നെ പലതരത്തിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള മതപരമായ മുതലെടുപ്പുകളും മതപരമായ വി വിഭാഗീയത വളർത്താനും ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ മതവിരോധം വളർത്താനും ഉപയോഗിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ വലിയ പ്രളയം വന്ന സമയത്ത് ആളുകൾ ചോദിച്ചു, ഈ ക്ഷേത്രങ്ങളൊക്കെ തന്നെ വെള്ളത്തിൽ മുങ്ങിപ്പോയി, ക്ഷേത്രവിശ്വാസികളും അതിൽ മരിച്ചുപോയി, ഈശ്വര വിശ്വാസികളും അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി, അപകടത്തിൽപ്പെട്ടുപോയി, എന്നിട്ട് എന്തുകൊണ്ടാണ് ഈശ്വരൻ അവരെ രക്ഷിക്കാതിരുന്നത് എന്ന ചോദ്യം മുതിർന്ന ആളുകൾ, യുക്തിവാദികൾ, ഭൗതികവാദികൾ പല മാധ്യമങ്ങളിലും വളരെ കളിയാക്കിയിട്ട്, വിശ്വാസത്തെ കളിയാക്കിക്കൊണ്ട്, മതവിശ്വാസത്തെ കളിയാക്കിക്കൊണ്ട്, അത് പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നത് ഹിന്ദു വിശ്വാസങ്ങളെ, ഇസ്ലാമിക ക്രൈസ്തവ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യമില്ലാത്ത ആളുകൾ, പ്രത്യേകിച്ചും അത് ഹിന്ദു ദൈവങ്ങളെ, ഹിന്ദുക്കളെയും ഹിന്ദു ജ്യോതിഷ പണ്ഡിതന്മാരെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള പൂജാരിമാരെയും ധാർമ്മിക ആചാര്യന്മാരെയും ഒക്കെ തന്നെ ട്രോൾ ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ ധാരാളം അന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുൻപന്തിയിൽ നിന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ ചോദ്യവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏതായാലും അതിന് ചില സമാധാനങ്ങൾ നമ്മൾ പറയണമല്ലോ. ഏതായാലും എനിക്ക് പറയാനുള്ളത്, ആ കുട്ടിയുടെ നിഷ്കളങ്കമായ ചോദ്യത്തിനും അതോടൊപ്പം ആ ചോദ്യത്തെ കൊണ്ടുപിടിച്ച് നടക്കുന്ന ആളുകളോടും തന്നെ പറയാനുള്ളതാണ്, ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്ന ആള് രക്ഷിക്കാൻ മാത്രം ഇരിക്കുന്ന ആളല്ല. അത് ആള് എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്, അല്ലാതെ ഈശ്വരനെ ആരും ആൾ എന്ന് പറയാ, മനുഷ്യൻ എന്ന് പറയാറില്ലല്ലോ. ഏതായാലും പിന്നെ ഈ ഈശ്വര സങ്കല്പം, ഈശ്വരൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എല്ലാ മതങ്ങളുടെയും വിശ്വാസം. എല്ലാ മതങ്ങളിലുമുള്ള ഒരു വിശ്വാസമാണിത്. ആ ഈശ്വരൻ സ്രഷ്ടാവാണ്, രക്ഷിതാവാണ്, ഈ ലോകത്തിൻ്റെ സംഹർത്താവുമാണ് എന്നാണ് പൊതുവെ എല്ലാ മതങ്ങളും പറയുന്നത്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് രക്ഷിക്കുന്നില്ല എന്നില്ല, രക്ഷി രക്ഷിക്കേണ്ട ആളുകളെ രക്ഷിക്കുന്നു, ഈശ്വരൻ തന്നെയാണ് രക്ഷിക്കുന്നത്, ഈശ്വരൻ തന്നെയാണ് നമ്മളെ ജീവിക്കാൻ, ഈ രീതിയിൽ നമ്മളെ ജീവിക്കാൻ പ്രാപ്തനാക്കുന്നത്. ആ കുട്ടിയെ ഈ ചോദ്യം ചോദിക്കാൻ പ്രേരിപ്പിച്ചതും ഈശ്വരനാണ്. അങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം ആൾക്കുണ്ടാക്കിയതും അങ്ങനെ തൻ ഡയറി ഡയറിയിൽ എഴുതി വെക്കാനുള്ള എഴുതാനുള്ള അവളെ കഴിവുണ്ടാക്കിയെടുത്തതും കൊടുത്തതും ഈശ്വരനാണ്. അവൾക്ക് കൈകളും കണ്ണുകളും കൊടുത്തതും ഈശ്വരനാണ്. അതുപോലെ അത് ആളുകളിലേക്ക് എത്തിച്ച ആ മാധ്യമപ്രവർത്തകരുടെ പിന്നിൽ പ്രവർത്തിച്ചതും ഈശ്വരനാണ്. അങ്ങനെ സർവത്ര ഈശ്വരൻ്റെ ലീലകൾ, ഈശ്വരൻ്റെ പ്രവൃത്തികളാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നത്. ഈശ്വരൻ്റെതല്ലാതെ ഒരു പ്രവൃത്തിയും കാണുന്നില്ല സാധാരണ ഈശ്വര വിശ്വാസികൾ. അപ്പോൾ ഇത്തരം വെള്ളപ്പൊക്കങ്ങൾ, ഇത്തരം ഉരുൾപൊട്ടലുകൾ, ഭൂമികുലുക്കങ്ങൾ എല്ലാം തന്നെ ഉണ്ടാക്കുന്നത് ആരാണ്? ഈശ്വരനാണ്. കാരണം ഈശ്വരൻ ഈ ജഗത്തിനെ സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മൂന്നും അദ്ദേഹത്തിൻ്റെ ജോലിയാണ്. അപ്പോൾ സംഹരിക്കണമെങ്കിൽ രോഗങ്ങളുണ്ടാകണം, മാറാവ്യാധികളുണ്ടാകണം, പകർച്ചവ്യാധികൾ വരണം, രോഗം വരണം, വാർദ്ധക്യം വരണം, അതുപോലെ പ്രകൃതി പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടാകണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരം യുദ്ധമുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിലുള്ള പരസ്പരമായ കാലുഷ്യങ്ങളും ശത്രുതയും വളർത്തിയെടുത്തുകൊണ്ടാണ് ഈ മനുഷ്യകുലത്തിൻ്റെ നാശം ഈശ്വരൻ ഉറപ്പുവരുത്തുന്നത് എന്ന് നമ്മുടെ മത ദൈവശാസ്ത്രങ്ങളെ പഠിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ആ കുട്ടിയെ അത് ആരും പഠിപ്പിച്ചു കൊടുത്തില്ല. കുട്ടിയുടെ തകരാറില്ല, ആ കുട്ടിയെ അത്തരം കാര്യങ്ങൾ ആരും പഠിപ്പിച്ചു കൊടുത്തില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹൈന്ദവമായ വിശ്വാസത്തിൽ നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ഒരു വരിയുണ്ട്, അദ്ദേഹത്തിൻ്റെ ദൈവദശകം. അത് എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളുകളിലും എല്ലാ സർക്കാർ ഓഫീസുകളിലും ആ അത് എഴുതി തൂക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഓർഡർ കൊടുത്തിരുന്നു. എത്രയിടത്ത് അത് തൂക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതിനർത്ഥം അത് പ്രചരിപ്പിക്കുന്ന സർക്കാരിൻ്റെ ആളുകൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഏതായാലും അതിലൊരു ശ്ലോകമുണ്ട്, നാരായണ ഗുരുദേവൻ പറഞ്ഞ ഒരു ശ്ലോകമുണ്ട്. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ സൃഷ് നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ സൃഷ് ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും എന്ന് പറയുന്നുണ്ട്. അവിടെ നാരായണ ഗുരുദേവൻ പൂർണ്ണമായിട്ട് നൂറ് ശതമാനം ഹൈന്ദവ വിശ്വാസം അല്ലെങ്കിൽ ഹൈന്ദവമായ സൃഷ്ടി സങ്കല്പത്തെ, ഹൈന്ദവമായിട്ടുള്ള അല്ലെങ്കിൽ വൈദികമായിട്ടുള്ള ഔപനിഷദികമായിട്ടുള്ള പ്രപഞ്ച സൃഷ്ടി സിദ്ധാന്തത്തെയാണ് അദ്ദേഹം അവിടെ അവതരിപ്പിക്കുന്നത്. ഈ സിദ്ധാന്തം ഇസ്ലാമിക മതത്തിലോ അല്ലെങ്കിൽ ക്രിസ്തു മതത്തിലോ കാണാൻ സാധിക്കുകയില്ല. കാരണം ക്രിസ്തു മതത്തിലും ഇസ്ലാമിക മതത്തിലും മറ്റ് എബ്രഹാമിക മതത്തിലും ഒക്കെ തന്നെ സൃഷ്ടിയും സ്രഷ്ടാവും, അതായത് പ്രപഞ്ചം വേറെ ഈശ്വരൻ വേറെ എന്നുള്ള സങ്കല്പമാണ്. പ്രപഞ്ചബാഹ്യനായ ഈശ്വരൻ എവിടെയോ ഇരുന്നു കൊണ്ട്, സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു എന്ന സങ്കല്പമാണ് അവരുടെ ധർമ്മഗ്രന്ഥങ്ങളിൽ കാണുക. പക്ഷേ ഹൈന്ദവമായ ധർമ്മഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ വൈദിക ഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്നത് സൃഷ്ടിയും, നാരായണ ഗുരു പറഞ്ഞ പോലെ സൃഷ്ടിയും സ്രഷ്ടാവും സൃഷ്ടിജാലവും ഈശ്വരൻ തന്നെയാണ്. ഒരേ ഈശ്വരൻ തന്നെ ഈ പ്രപഞ്ചമായിട്ട് മാറുകയാണ്. സൂക്ഷ്മാതി സൂക്ഷ്മനായ സൂക്ഷ്മമായിരിക്കുന്ന ചൈതന്യ വസ്തു, അല്ലെങ്കിൽ അതിനെ ശാസ്ത്രകാരന്മാർ അതിനെ മറ്റെന്തെങ്കിലും വിളിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഈ ലോക പ്രപഞ്ചത്തിലുണ്ടായിരുന്ന ഊർജത്തിൻ്റെ സംഘാതമായിട്ടുള്ള ഊർജ സ്വരൂപനായിട്ടോ അല്ലെങ്കിൽ അതിനും അപ്പുറത്ത് ഉള്ള ഒരു ക്വാണ്ടം ഫീൽഡായിട്ടോ ഒരു ചൈതന്യ വിശേഷം, ഒരു ബോധം ഇവിടെ ഉണ്ടായിരുന്നു എന്നും അത് സ്ഥൂലത്തിലേക്ക് നിരന്തരമായി വളർന്ന് വികാസം പ്രാപിച്ചിട്ടാണ് പ്രപഞ്ചമുണ്ടായത്.
നമ്മുടെ വേദങ്ങളിൽ അത് ബ്രഹ്മണം ചെയ്യുന്നതായതുകൊണ്ടാണ്, വളർന്നുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ടാണ് അതിനെ ബ്രഹ്മം എന്ന പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ബ്രഹ്മത്തിൻ്റെ ഉള്ളിലുണ്ടായ ആദ്യ സൃഷ്ടി സങ്കല്പം എന്താണ്? ഏകോഹം ബഹുസ്യാം പ്രജായയ, ഏകനായ ഞാൻ പലതായി തീരാം എന്നുള്ള സങ്കല്പമാണ്. അപ്പോൾ ആ ഈശ്വരനാണ് പലതായി തീരുന്നത്. അപ്പോൾ ഈശ്വരനും ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെടുന്ന ജഗത്തും രണ്ടും രണ്ടല്ല. ജഗത്ത് എന്ന് പറയുന്നത് ഈശ്വരൻ്റെ ഒരു പ്രകാശമാണ്, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഒരു പ്രകടീഭാവമാണ്. ഈശ്വരനിൽ നിന്നും വ്യത്യസ്തനല്ല, ജഗത്തിൽ നിന്നും വ്യത്യസ്തനല്ല ഈശ്വരൻ. ജഗത് സ്വരൂപനായിട്ടിരിക്കുന്നതും ഈശ്വരനാണ്. ജഗത്തല്ലാതെ ഇരിക്കുന്ന, ജഗത്തില്ലാതെ ജഗത്ത് ലയിച്ചിരിക്കുന്ന സന്ദർഭത്തിലും ആ ഈശ്വരൻ്റെ അസ്തിത്വം ഉണ്ട്. അതുകൊണ്ട് ഭൂതം, ഭാവി, വർത്തമാനം മൂന്ന് കാലങ്ങളിലും ഈശ്വരൻ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈശ്വരനെ നമ്മൾ അനശ്വരമായ വസ്തു, നിത്യ നിത്യമായ ശക്തി, നിത്യസ്വരൂപൻ, സത്യസ്വരൂപൻ എന്ന് പറയുന്നത്. ജഗത്ത് ഉണ്ടായി നിലനിന്ന് നശിച്ചു പോകുന്നത് കൊണ്ടാണ് ആ ജഗത്തിനെ നമ്മൾ നശ്വര വസ്തു എന്ന് പറയുന്നത്. ഇതാണ് ഹൈന്ദവ ഹൈന്ദവമായിട്ടുള്ള സങ്കല്പം. ഇതാണ് ശ്രീനാരായണ ഗുരുദേവനും പറഞ്ഞത്. അപ്പോൾ ഉണ്ടായ വസ്തുക്കളെല്ലാം നശിക്കണം എന്നുള്ളത് ഈശ്വരൻ്റെ സനാതനമായ നിയമമാണ്. അതുകൊണ്ട് മരണമുണ്ടാകും, അതുകൊണ്ട് ദുരന്തങ്ങളുണ്ടാകും, പ്രകൃതിയിലെ പലതരത്തിലുള്ള ക്ഷോഭങ്ങളുണ്ടാകും, നമ്മളതിന് ഇരയാകും. പക്ഷേ അതേ സമയത്ത് നമുക്ക് സുഖജീവിതം കിട്ടുന്നു, നമുക്ക് കൈകാലുകളുണ്ട്, നമുക്ക് പ്രവർത്തിക്കാനുള്ള ശരീരമുണ്ട്, ആരോഗ്യമുണ്ട്, ദീർഘായുസ് കിട്ടുന്നു, വിദ്യാഭ്യാസം കിട്ടുന്നു, ധനമുണ്ടാകുന്നു, നമ്മൾ സുഖം അനുഭവിക്കുന്നു, അതോടൊപ്പം ദുഃഖവും അനുഭവിക്കുന്നു. ഈ പ്രപ പ്രപഞ്ച നിയമത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈശ്വരൻ്റെ ഒരു കളിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തിനാണ് അങ്ങനെയാണെങ്കിൽ ഈശ്വരൻ ആരെങ്കിലും രക്ഷിക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഈശ്വരൻ രക്ഷിക്കുന്നത്? ഈശ്വരനോട് എന്തിനാണ് പ്രാർത്ഥിക്കുന്നത് എന്നാണെങ്കിൽ പ്രാർത്ഥിക്കണമെന്ന് നിർബന്ധമായിട്ട് നമ്മുടെ ധർമ്മം പറയുന്നില്ല. വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ഭഗവാൻ ഗീതയിൽ പറയുന്നു, ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച ഭരതർഷഭ ചതുർവിധാ ഭജന്തേ മാം ജനാഹ സുഹൃത്തിനോർജുന. സുഹൃത്തുക്കളായ നാല് തരം ആളുകൾ എന്നെ ഭജിക്കുന്നു അർജുന. ദുഃഖിതനായ ആൾ എന്നെ ഭജിക്കുന്നു, ധനം വേണം എന്നാഗ്രഹിക്കുന്നവൻ, സുഖം വേണം എന്നാഗ്രഹിക്കുന്നവൻ എന്നെ ഭജിക്കുന്നു, അറിവിന് വേണ്ടി ആഗ്രഹിക്കുന്ന ജിജ്ഞാസുക്കൾ എന്നെ ഭജിക്കുന്നു, ജ്ഞാനി ഞാൻ സർവത്ര വ്യാപിച്ചു നിൽക്കുന്ന ചൈതന്യമാണ് എന്ന് അറിഞ്ഞിട്ട് എന്നെ നിരന്തരമായി ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നു, ഭജിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നാല് തരം ആളുകൾ എന്നെ ഭജിക്കും. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തർ വിശിഷ്യരെ. ഇതിൽ ജ്ഞാനിയാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള എൻ്റെ ഭക്തൻ, അല്ലെങ്കിൽ ജ്ഞാനിയാണ് എന്നോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. ആർത്തനും മറ്റും ദുഃഖം കൊണ്ട് ഭഗവാനെ ഭജിക്കുകയും ഭഗവാനെ വിളിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ വാസ്തവത്തിൽ ഭഗവാന്റെ ആ നിത്യസത്യസ്വരൂപത്തെ അറിഞ്ഞിട്ടല്ല, പക്ഷെ അവർക്ക് ഈശ്വരൻ തൻ്റെ പ്രഭുവായിട്ടും നാഥനായിട്ടും രക്ഷകനായിട്ടും ഇരിക്കുന്ന ആളാണ്. അത് അവർക്ക് ആശ്വാസം നൽകുന്നു. ആ ഈശ്വരൻ്റെ തിരുനാമങ്ങൾ ജപിക്കുമ്പോൾ അവർക്ക് ആശ്വാസമുണ്ടാകുന്നു, ആത്മവിശ്വാസമുണ്ടാകുന്നു. അവർക്ക് ആ ഈശ്വരനിലെ വിശ്വാസം കൊണ്ട് എല്ലാ ദുഃഖങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി ഉണ്ടാകുന്നു. ആ ശക്തി ഈശ്വരൻ തന്നെയാണ്. ഉള്ളിലുള്ള ഈശ്വരീയ ആ ചൈതന്യം തന്നെയാണ് ദുഃഖത്തെ തരണം ചെയ്യാൻ ശക്തിയായിട്ട് വികാസം പ്രാപിക്കുന്നത്. അപ്പോൾ ഒരു ഒരു മനുഷ്യൻ്റെ, ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ഈശ്വരീയ ശക്തിയെ വളർത്താൻ വേണ്ടിയിട്ട് ഈ പ്രാർത്ഥനകൾ ഉപകരിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഈ ശക്തി നമ്മൾ കൈവരുന്നതിലൂടെ നമുക്ക് എല്ലാ ദുഃഖത്തെയും തരണം ചെയ്യാനുള്ള ഒരു പ്രാപ്തി നമ്മളിൽ തന്നെ ഉണ്ടായി വരും. അപ്പോൾ നമുക്ക് മരണഭയം ഇല്ലാതെയാകും. കാരണം സർവത്ര ഈ ജഗന്നിയന്താവായിരിക്കുന്ന ഈശ്വരൻ വ്യാപിച്ചു നിൽക്കുന്നു. അപ്പോൾ ഉണ്ടായി നിലനിന്ന് നശിക്കുക എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്, ഈശ്വരൻ്റെ നിയമമാണ്. അതിൽ നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല, അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ഉണ്ടായ വസ്തുക്കളൊക്കെ വിയോഗം ഉണ്ടാകും. സംയോഗ വിയോഗങ്ങൾ പ്രകൃതിയുടെ നിയമമാണ്. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ സഹോദരങ്ങളും കൂട്ടുകാരൊക്കെ എൻ്റെ കൂടെ ഇപ്പോഴുണ്ടെങ്കിൽ നാളെ അവരൊന്നും എൻ്റെ കൂടെ ഉണ്ടാവുകയില്ല എന്ന ആ സൃഷ്ടിയുടെ നിയമത്തെ നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ഈശ്വരനുമായിട്ട് നിരന്തരമായി ബന്ധം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥനയുടെ അർത്ഥം എനിക്ക് ദുഃഖമില്ലാതാകണമെന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് ഈ ദുഃഖം തരണം ചെയ്യാനുള്ള ശക്തി ഉണ്ടാകണം, അല്ലെങ്കിൽ ഈ ദുഃഖം എനിക്ക് ദുഃഖമായിട്ട് തോന്നരുത് എന്നുള്ളതാണ്. ആ ദുഃഖത്തെയും ഒരു ഈ പ്രകൃതിയുടെ ജഗത്തിൻ്റെ സ്വാഭാവികമായ ഒരു പ്രവർത്തനമായിട്ട് അനുഭവപ്പെടുമ്പോൾ ആ ദുഃഖം നമ്മളെ വിട്ടുപോകും, നമ്മൾ പരമമായ ശാന്തിയിൽ എത്തിച്ചേരും. ഇതാണ് പ്രാർത്ഥന കൊണ്ട് നമുക്ക് നേടാവുന്ന ഏറ്റവും വലിയ ലക്ഷ്യം. അതേസമയത്ത് നമുക്ക് വളരെ ചെറിയ ചെറിയ തുച്ഛമായ ആഗ്രഹങ്ങളൊക്കെ ഉള്ള ആളുകൾ ആ തുച്ഛമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഈശ്വരനെ ഭജിക്കുന്നതിലൂടെ ഈശ്വരൻ സർവശക്തനാണെന്നും ഞാൻ വാസ്തവത്തിൽ ഈശ്വരന് മുന്നിൽ, ഈ പ്രപഞ്ചത്തിൻ്റെ നിയന്താവിന് മുന്നിൽ ഞാൻ വളരെ വളരെ ചെറിയൊരു വസ്തുവാണ് എന്നുള്ള നമ്മുടെ അഹന്താത്യാഗം, നമ്മുടെ അഹങ്കാരത്യാഗം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയ ശക്തിക്ക് വികാസമുണ്ടാകുന്നു, അത് കൂടുതൽ ശക്തമായി പ്രകാശിക്കുന്നു. ഞാൻ ഇന്നത് കർമ്മം ചെയ്യുന്നു, ഞാൻ കർമ്മ ഫലം അനുഭവിക്കുന്നു, ഞാൻ അധ്വാനിച്ചിട്ട് ധനം നേടുന്നു, സുഖം സുഖിക്കുന്നു എന്നൊക്കെയുള്ള കർത്തൃത്വ ബോധങ്ങൾ, ഭോക്തൃത്വ ബോധം, ഈ രീതിയിലുള്ള അഹങ്കാരങ്ങൾ ത്യജിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഈശ്വരൻ്റെ കാരുണ്യമാണ്, ഈശ്വരൻ്റെ കൃപയാണ്, ഈശ്വരൻ്റെ നിശ്ചയമാണ് എന്നറിയാൻ വേണ്ടിയിട്ട്, അതിനെ നമ്മൾ ആ ആ ബോധത്തെ ഉള്ളിൽ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഈശ്വരനുമായിട്ട് നമ്മൾ സംവദിക്കുന്ന ആ സംവാദത്തിനെയാണ് നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈശ്വരനോട് നമ്മൾ സംവദിക്കുമ്പോൾ അത് പ്രാർത്ഥനയായിട്ടും അത് കഴിഞ്ഞ് നമ്മൾ മൗനമായി തീരുകയും ഈശ്വരൻ നമ്മളോട് സംസാരിക്കുകയും ചെയ്യാൻ തുടങ്ങുന്നതാണ് വാസ്തവത്തിൽ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ ധ്യാനത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പ്രാഥമികമായിട്ട് നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥന ചെയ്യുന്നു, ഭഗവാന്റെ തിരുനാമങ്ങൾ ജപം ചെയ്യുന്നു, കീർത്തനങ്ങൾ പാടുന്നു, മറ്റു പലതരത്തിലുള്ള പൂജകൾ ചെയ്യുന്നു, പലതരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നു. അതിലൂടെ ആ ഈശ്വരനെ ഹൃദയത്തിൽ ഉറപ്പിക്കാനുള്ള അഭ്യാസം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ അഭ്യാസം പൂർണ്ണമാകുമ്പോൾ നമ്മൾ മൗനമാകുന്നു, നമ്മുടെ ക്രിയാകലാപങ്ങൾ അവസാനിക്കുന്നു, നമ്മൾ ശരീ നമ്മുടെ ശരീ നമ്മൾ ചലിക്കാ നമ്മുടെ മനസ്സ് ചലിക്കാതെയാകുന്നു, ശരീരവും ചലിക്കാതിരിക്കുന്നു, നിശ്ചേഷ്ടനായിട്ടിരിക്കുന്നു, നിശ്ചലാവസ്ഥയിലിരിക്കുന്നു. അപ്പോൾ ഈശ്വരൻ നമ്മളോട് സംസാരിക്കാൻ തുടങ്ങുന്നു. ഈശ്വരൻ്റെ കാരുണ്യം നമ്മളിലേക്ക് പ്രവഹിക്കാൻ തുടങ്ങുന്നു. ഈശ്വരൻ സംസാരിക്കാൻ തുടങ്ങുന്നതോടുകൂടി നമ്മൾ മൗനിയായിട്ട് മാറുന്നു. ഇതാണ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇതിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് മതവിശ്വാസം നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ഈ കൊച്ചുകുട്ടിയിൽ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കൊച്ചുകുട്ടിക്ക് എന്താണ് മതവിദ്യാഭ്യാസം സ്കൂളുകളിൽ കൊടുത്തില്ല, മതവിരോധം മാത്രമേ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുള്ളൂ. പക്ഷേ എവിടെ നിന്നൊക്കെ അവൾ ഈശ്വരനുണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ട്. ഈശ്വരനുണ്ട് എന്ന് ആ കുട്ടി മനസ്സിലാക്കിയിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അതിന് മറുപടി പറയാൻ അവരുടെ അധ്യാപകർ തയ്യാറാകില്ല. കാരണം അധ്യാപകർ പലപ്പോഴും, ഭൂരിഭാഗം അധ്യാപകരും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ക്ഷേത്രവിശ്വാസം പാടില്ല, ഈശ്വരവിശ്വാസം അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നവരാണ് അധ്യാപകരിൽ ഇന്ന് കൂടുതലും കാണുന്നത്. രക്ഷിതാക്കളും അങ്ങനെയായിരിക്കും, സമൂഹവും അങ്ങനെയായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ പൊതുസമൂഹം ഈ നിരീശ്വര തത്വത്തെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് എവിടെ നിന്നാണ് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടത് എന്നുള്ള ചോദ്യമാണ്. ഇതാണ് നമ്മളെ സമൂഹം അഭിമുഖീകരിക്കുന്ന ഒരു ചോദ്യം. വളർന്നു വരുന്ന കുട്ടിക്ക് അവൾക്ക് ആ മതത്തെ, ഏത് മതത്തെക്കുറിച്ചും, എല്ലാ മതങ്ങളെക്കുറിച്ചും, ഈശ്വരനെക്കുറിച്ചും ജഗത്തിനെക്കുറിച്ചും അറിയാനുള്ള അവളുടെ തൃഷ്ണ, അവളുടെ ആഗ്രഹത്തെ പൂർത്തീകരിച്ചു കൊടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് സാധിക്കുന്നുണ്ടോ? ഇനി ഈശ്വരൻ ഇല്ല എന്നാണെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ ഈ രണ്ട് കാര്യങ്ങളും, ഈശ്വരനുണ്ട്, ഉണ്ടെങ്കിൽ അതെ ആ ഈശ്വരൻ്റെ സ്വഭാവം എന്താണ്, ഓരോ മതത്തിലുമുള്ള ഈശ്വരൻ്റെ സ്വഭാവം എന്താണ്, ഓരോ മതത്തിൻ്റെയും തത്വം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് മതവിരോധപരമായിട്ടുള്ള, മതവിരുദ്ധമായിരിക്കുന്ന ഈ നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങൾ എന്താണ് അതും പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് കുട്ടി തിരഞ്ഞെടുക്കട്ടെ, ഈശ്വരനുണ്ടോ ഇല്ലയോ എന്ന് ആ കുട്ടി സ്വയം തീരുമാനിച്ച് ഈശ്വരനിൽ വിശ്വസിക്കുകയോ ഈശ്വര ഭജനം ചെയ്യുകയോ അല്ലെങ്കിൽ ഈശ്വരനെ നിഷേധിക്കുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ആ കുട്ടിക്ക് കൊടുക്കുക. ഇത് വിദ്യാലയങ്ങളിൽ ലഭിക്കാത്തത് കൊണ്ടാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. പക്ഷെ ആ ചോദ്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതവിരോധം പ്രചരിപ്പിക്കുകയും എന്തോ വലിയ പുരോഗമനമാണ് ആ കുട്ടി ചിന്തിച്ചത് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ആ കുട്ടിയോട് ചെയ്യുന്ന വലിയ കുറ്റമാണ്. അതോടൊപ്പം ആ കുട്ടി ഈശ്വരങ്കൽ അവൾക്ക് ആസ്ഥയുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഈശ്വരൻ എന്തുകൊണ്ട് ആരെയും രക്ഷിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈശ്വരൻ ഉണ്ട്, പക്ഷെ ആ ഈശ്വരൻ എന്തുകൊണ്ട് നിഷ്ക്രിയനായിട്ട് നിൽക്കുന്നു? ചുറ്റുപാടും ദുഃഖം തളം കെട്ടി നിൽക്കുമ്പോൾ, ചുറ്റുപാടും വിലാപങ്ങൾ ഉയരുമ്പോൾ, ആർത്തനാദങ്ങൾ ഉയരുമ്പോൾ ആ ഈശ്വരൻ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു എന്ന ചോദ്യം വളരെ ആ കുട്ടിയുടെ ഉള്ളിലുള്ള ഈശ്വരനെക്കുറിച്ചുള്ള തൻ്റെ ആശങ്ക, തൻ്റെ ജിജ്ഞാസയാണ് അവളെ പ്രകടിപ്പിച്ചത്. ആ കുട്ടിക്ക് ഇതിനുള്ള മറുപടി ഏതെങ്കിലും അറിവുള്ള ആളുകൾ കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും ഇത്തരം ഏതെങ്കിലും വിഷയങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.